Hi hello welcome back. അപ്പോൾ ഇന്നിപ്പോൾ അതാ രാവിലെ തന്നെ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ രാവിലെ എണീച്ചോ? മഴയത്ത് ഇങ്ങനെ കിടന്നുറങ്ങാണ്ട് നീച്ചിങ്ങാണ്ട് കിച്ചണിൽ കയറി. അപ്പോൾ ഞാനിപ്പോൾ ഇതാ എണീച്ച് വന്നിട്ടുണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും നേരം വെളുക്കണേൻ്റെ മുമ്പ് ഇവളെന്തിനാ ഈ കിച്ചണിലൊക്കെ കയറുന്നതെന്നുള്ളത്. സത്യം പറയട്ടെ, ഈ ഇരുട്ട് നേരം വെളുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഒന്ന് ഓണാക്കിയതാണ്. ഞാൻ നിസ്കാരം കഴിഞ്ഞിട്ട് 5:30-ക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഒരു 8:30 ആ ഒരു ടൈമിലാണ് കേട്ടോ എണീച്ച് വന്നിട്ടുള്ളത്. അപ്പോഴുള്ള എൻ്റെ വീടിൻ്റെ അവസ്ഥയാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. കാരണം ഇവിടെ ഉള്ളിൽ ഭയങ്കര ഇരുട്ടായിരിക്കും കേട്ടോ. രാവിലെ ഒരു 8:30 ആ ഒരു ടൈമിലൊക്കെ കണ്ടില്ലേ, പുറത്തത്തെ വെളിച്ചമാണ് ആ ജനലിൻ്റെ ഉള്ളിലൂടെ കാണുന്നത്. ലൈറ്റ് ഇല്ലാണ്ട് ഇപ്പോൾ ഈ ഒരു മഴയും കൂടി ആയി നോക്കുമ്പോൾ തീരെ കണ്ണ് കാണൂല കേട്ടോ, അത്രക്കും ഇരുട്ടായിരിക്കും. 8:30-ക്കുള്ള അവസ്ഥ ഞാൻ കാണിച്ചു തന്നില്ലേ, റൂമിലൊക്കെ കണ്ണ് കുത്തിയാൽ കാണൂല. പിന്നെ എങ്ങനെയും മാതിരി മഴയത്ത് റൂമിൽ ഇത്രേ ഇരുട്ടാവുമ്പോൾ എണീച്ച് പോരുകയല്ലേ. അപ്പോൾ എന്തായാലും രാവിലെ വന്ന പാടെ തന്നെ കിച്ചണിൽ കയറിയിട്ട് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് ഒക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് താഴെ നിന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഓരോന്നും സെറ്റ് ചെയ്തത് ഓരോന്നോരോന്നായിട്ട് നോക്കുകയാണ് കേട്ടോ. ഓരോന്നിൻ്റെ ഭംഗി എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ. കാരണം രാത്രിക്കാണല്ലോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാത്രിക്കായിരുന്നല്ലോ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇതിങ്ങനെ നോക്കി ചൊറുക്ക് നോക്കി നിന്നിട്ട് കാര്യമല്ല, വാ നമുക്ക് ചായ വെക്കാമല്ലേ. അപ്പോൾ അങ്ങനെ ഇതാ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോട്ട് കുറേ ദിവസമായിട്ടോ എടുത്തിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് ഉപയോഗിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടല്ലേ വാങ്ങിക്കണത് അല്ലേ. എനിക്ക് ആണെങ്കിലും കാക്കൂനാണെങ്കിലും ഇവിടെ തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. നമ്മൾ പൊതുവേ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളതായിരിക്കും ഗസ്റ്റ് വരുമ്പോൾ എടുക്കുക, ഗസ്റ്റ് വരുമ്പോൾ എടുക്കുക എന്ന് പറഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങൾ. പക്ഷേ ഇവിടെ എനിക്കാണെങ്കിലും കാക്കൂനാണെങ്കിലും തീരെ താല്പര്യമില്ല കേട്ടോ ആ ഒരു കാര്യം. നമ്മൾ ഉപയോഗിക്കേണ്ടത് നമ്മൾ തന്നെ ഉപയോഗിക്കേണ്ടത്. അത് ഷോക്കേസിലിരുന്നിട്ട് ഇങ്ങനെ ആരെന്ന് വരും എന്ന് കരുതിയിട്ട് എപ്പോഴേലും വല്ല ഗസ്റ്റും വരുന്നത് ആലോചിച്ചിട്ട് നമുക്ക് പഴയ പാത്രത്തിലും നമ്മളെപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി നമുക്ക് കൊടുക്കണം കേട്ടോ, എന്നിട്ട് പിന്നെയല്ലേ മറ്റുള്ളവർക്ക്. അപ്പോൾ അങ്ങനെ ഒന്നും എടുത്ത് വെക്കാറില്ല കേട്ടോ. നമുക്ക് ആ ഒരു പ്ലേറ്റ് എടുക്കണം എന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ ആ ഒരു പ്ലേറ്റ് എടുക്കും, അല്ലെങ്കിൽ ആ ഒരു പാത്രങ്ങൾ എടുക്കും. അങ്ങനെയാണ്. പ്രത്യേകിച്ച് കാക്കു വീക്കെൻഡിൽ കാക്കു വരുമ്പോൾ കാര്യമായിട്ട് നമ്മൾ ആ ഒരു പ്ലേറ്റ് എടുക്കുക കേട്ടോ. കാക്കും ഒരു ഗസ്റ്റിനെ പോലെ തന്നെയല്ലേ വീക്കെൻഡിൽ വരുന്നൊരു ഗസ്റ്റ്. അപ്പോൾ അങ്ങനെ ഇതാ തലേ ദിവസം ഞാൻ എന്താ പറയുക, നമ്മുടെ ഇഡ്ഡലി ഉണ്ടല്ലോ അതിന് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ റൈസ് പോട്ടിൽ ഇറക്കി വെക്കാറാണ് ഇങ്ങനെ മഴയൊക്കെ ആകുമ്പോൾ പൊങ്ങി വന്നില്ലെങ്കിലോ വിചാരിച്ചിട്ട്. പക്ഷേ ഇന്ന് റൈസ് പോട്ടും എന്നെ ചതിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പൊങ്ങി വരിക കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഇതാ കുഴലിലൂടെ ഊതിങ്ങോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പുകയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളമൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഞ്ചസാര ഞാൻ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ പോട്ട് കൂടിയൊക്കെ ചായയൊക്കെ രാവിലെ കാച്ചുക എന്നൊക്കെ പറയുമ്പോൾ വേറൊരു വൈബാണ് കേട്ടോ. സാധാ നമ്മളെന്നൊരു ചായപാത്രത്തിൽ അങ്ങനെയൊക്കെയല്ലേ റെഡിയാക്കാറ്. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ രാവിലെ തന്നെ മനസ്സിക്ക്. അപ്പോൾ അങ്ങനെ ദാ ചായയൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് വാങ്ങി വെക്കാം. ഇത് മൺചട്ടി പോലെയാണ് കേട്ടോ. ഇറക്കി വെച്ച് കഴിഞ്ഞാലും അതിൽ കിടന്ന് കുറച്ച് നേരം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ ദാ ഇഡ്ഡലി തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് സോഫ്റ്റ് ഉണ്ടാവുമോന്നൊന്നും അറിയൂല. രണ്ടും കൽപ്പിച്ചിട്ട് അങ്ങോട്ട് ഉണ്ടാക്കാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ തട്ടിലൊന്ന് കഴുകി എണ്ണ തേച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അതിലേക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഒരു 4 തട്ടിലായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. സോഫ്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ മക്കൾ കഴിക്കുകയും ചെയ്യുമല്ലോ വിചാരിച്ചിട്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ പ്രത്യേകിച്ച് കറി ഇന്നാക്കുന്നില്ല കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും ഇതിൽക്ക് വേണ്ടിയിട്ടുള്ള ചട്നി തലേദിവസം ഞാൻ കുറച്ചധികം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ സ്ഥിരമായി കാണണേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തെങ്ങാണ്ട് ഡെയിലി കാണണേ എന്നൊക്കെ പറയുന്ന ഇതിനാണ് കേട്ടോ. ഒരു കണ്ടിന്യൂവേഷനായിട്ടാണ് നമ്മുടെ വ്ളോഗ് പോകുന്നത്. നമ്മളുടെ വ്ളോഗ് എന്ന് പറയുന്നത് ഡെയിലി എൻ്റെ ഒരു റൊട്ടീന്, അല്ലെങ്കിൽ എൻ്റെ ഒരു ഡേ, അല്ലെങ്കിൽ എൻ്റെ ഒരു മോർണിംഗ്, എൻ്റെ ഒരു ലഞ്ച് പ്രിപ്പറേഷൻ, അങ്ങനെയാണ് ഞാൻ ഡെയിലി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ രാവിലെ തന്നെ ഏട്ടത്തി അനിയത്തിയും കൂടെ എണീച്ച് വന്ന് ഭയങ്കര സ്നേഹമായിട്ടൊന്ന് സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും അല്ലെങ്കിൽ നെക്കിക്കൊല്ലും എന്ന് പറഞ്ഞ പോലെ കേട്ടോ ഇവരുടെ അവസ്ഥ. ചിലപ്പോൾ ഇങ്ങനെയാണ്. ഇനി ഇതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടി കരച്ചിലായി പറച്ചിലായി ഒരു യുദ്ധമായിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞില്ലല്ലേ, ഇന്ന് വെള്ളിയാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. നമ്മുടെ പാലക്കാട് ജില്ലക്ക് വെള്ളിയാഴ്ച ലീവായിരുന്നു മഴ കാരണം. അത് കാരണം ഇന്ന് സ്കൂള് അവധിയാണ് കേട്ടോ. പാലക്കാട് ജില്ലക്ക് ലീവല്ല, പാലക്കാട് ജില്ലയിലുള്ള സ്കൂളുകൾക്കും കോളേജുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ലീവായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുമ്പ് മുഹറം 10-ൻ്റെ അന്നും ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ വെള്ളിയാഴ്ചയല്ലേ ലീവ്, വ്യാഴാഴ്ച ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഫോണിൽ ലീവുള്ളത്. എന്നിട്ട് വ്യാഴാഴ്ച ഒരു 7 മണിയായപ്പോണ്ട് ഉമ്മ വിളിച്ചിക്കണ്, നാളെ സ്കൂളില്ലത്ര നിങ്ങൾ വരുന്നുണ്ടോയെന്ന് ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞു നിങ്ങളൊന്നും മിണ്ടാതിരുന്നാണ്, ഞാൻ ഇപ്പോൾ മിന്നാന്നല്ല കേട്ടോ ഇന്നലെയല്ലേ പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുമ്പേ വെള്ളിയാഴ്ച പോയി വെള്ളി ശനി ഞായർ നിന്നിട്ട് ഞായറാഴ്ച വൈകുന്നേരമാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ തിങ്കൾ നിന്ന് ചൊവ്വാഴ്ച ചൊവ്വയിൽ നിന്ന് പിന്നെ ബുധനാഴ്ച വീണ്ടും പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ വ്യാഴാഴ്ച രാത്രിക്കാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് പിന്നെ അല്ല ചൊവ്വാഴ്ച പോയിട്ട് ബുധനാഴ്ച രാത്രി വന്ന്, എന്നിട്ട് പിന്നെ വ്യാഴാഴ്ച വിളിച്ചിട്ട് ചോദിക്കുകയാണ് ഇനി നാളെ വരുന്നുണ്ടോ എന്നുള്ളത്. ഇതന്നെ ഒരു തൊഴിലാണ് എന്ന് വിചാരിക്കില്ലേ. അവരുണ്ടാകുമ്പോഴല്ലേ ഈ വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ മാക്സിമം പോകാറുണ്ട്. അത് കരുതിയിട്ട് എപ്പോഴും പോവാറൊന്നുമില്ല കേട്ടോ. വീട് ഇങ്ങനെ ഒരുപാട് ദിവസം ഇങ്ങനെ അടച്ചിട്ടിട്ട് പോകുക എന്ന് പറയുമ്പം എന്തോ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ, ഒരു ഇടങ്ങാറ് മാതിരിയാണ് കേട്ടോ. ഒരു അവിടെ നിൽക്കുമ്പോഴും സന്തോഷമായിരിക്കും, പക്ഷേ ഇവിടേക്കൊരു ചിന്ത ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത്ര സോഫ്റ്റൊന്നും ആയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പരീക്ഷണം നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നടത്തണം എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഉച്ചക്കുള്ള ലഞ്ചും കൂടെ പ്രിപ്പയർ ചെയ്തിട്ട് പിന്നെ ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങൾക്കും നിൽക്കാൻ വിചാരിച്ചിട്ട് ലഞ്ച് ഇന്ന് ഈസി ആക്കാൻ വിചാരിച്ചു. കുറച്ച് ഇതാ ഇത്രയും റൈസ് ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ബിരിയാണി റൈസ്. അപ്പോൾ ജീരകശാല അരി ഉണ്ടല്ലോ അത്. അപ്പോൾ ആ ഒരു അരി വെച്ച് നെയ്ച്ചോറും കുറച്ച് ചിക്കനും ഉണ്ടായിരുന്നു. ആ ഒരു ചിക്കനോട്ട് ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉച്ചക്കത്തെയും രാത്രിക്കത്തെയും പണി കഴിയും കേട്ടോ ഇന്ന്. അപ്പോൾ അങ്ങനെ ഇതാ കുക്കറിൽ അരിയും വെള്ളവും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തെങ്ങാണ്ട് അടച്ചു കൊടുത്ത് ഒരൊറ്റ വിസിൽ അത്രയും മതി കേട്ടോ. അതിന് ഓഫ് ചെയ്തെങ്ങാണ്ട് പിന്നെ അതിൻ്റെ ആവി മുഴുവൻ പോകുന്നത് വരെ വെയിറ്റ് ചെയ്യണം, എന്നിട്ടേ തുറക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഞാനിതാ ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി ഇടുകയാണ് കേട്ടോ. എപ്പോഴെപ്പോഴും ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്തുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ kitchen എപ്പോഴും നല്ല വൃത്തിയോടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കിച്ചണിൽ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതൊക്കെ ഇഷ്ടമായോ എന്നുള്ളതൊക്കെ താഴെ ഒന്ന് കമൻ്റ് ആക്കണേ. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങൾ ആരൊക്കെയാണ് വീഡിയോ കണ്ടിക്കണത് എന്നുള്ളത് എനിക്കറിയില്ലല്ലോ. കണ്ട ആൾക്കാരുടെ എണ്ണേ കാണിക്കുള്ളൂ, ആരൊക്കെ കണ്ട് എന്നുള്ളത് കാണിക്കൂലല്ലോ. അപ്പോൾ അങ്ങനെ കണ്ടവർ ആരൊക്കെയാണ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് താഴെ കമൻ്റ് ആക്കിയാൽ എനിക്കറിയാൻ പറ്റും കേട്ടോ. അവരുടെ ആ ഒരു പേരും കാര്യങ്ങളും എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഡെയിലി കമൻ്റ് ആക്കുന്നവരുടെ പേരുകൾ എനിക്കെപ്പോഴും ഓർമ്മ ഉണ്ടാകും കേട്ടോ. കാരണം നമുക്ക് ഡെയിലി വരുന്ന കമൻറ്റ്സ് അയക്കുന്നവരുടെ പേരുകൾ നമ്മൾ മറക്കൂലല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്ഥലം എവിടെയെന്നും കൂടി ഒന്ന് കമൻ്റ് ആക്കുമോ. കാരണം ഇപ്പോൾ ഒരു 10 കമൻറ്റ് വരികയാണെങ്കിൽ ആ 10 ആൾക്കാരും ചിലപ്പോൾ 10 നാട്ടിലുള്ളവരായിരിക്കും. അപ്പോൾ ആ ഒരു 10 നാട്ടിലുള്ളവരും ഏത് നാട്ടിലുള്ളവരാണ് എന്നുള്ളതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്, നമ്മളുടെ ചുറ്റുവട്ടത്തുള്ളവരാരെങ്കിലും ഉണ്ടോ അതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ അപ്പോഴേക്കും നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ചിക്കൻ കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറിയുടെ വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതുകൊണ്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ അതാ ചോറ് ഞാൻ എന്ത് ചെയ്തു, കാസറോളിലോട്ട് മാറ്റിയാണ് കേട്ടോ. എന്നാൽ ആ ഒരു ചൂടോട് കൂടി തന്നെ നമുക്ക് ഉച്ചക്കും കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ മഴയല്ലേ, കുക്കറിലേ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തണിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വോയിസ് ഓവർ കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, അയാനക്കുട്ടി എണീക്കുന്നതിന് മുമ്പേ വോയിസ് ഓവർ കൊടുത്തില്ലെങ്കിൽ ആൾ മിണ്ടാണ്ടിരിക്കുമെന്ന് പറഞ്ഞാൽ തീരെ കേൾക്കൂല കേട്ടോ. സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ പുറമെ ഇന്ന് സ്കൂളും ഇല്ലല്ലോ, ശനിയാഴ്ചയാണ് കേട്ടോ ഇന്ന് സ്കൂളും ഇല്ല. അപ്പോൾ പിന്നെ ഇവയും കൂടെ ഉണ്ടാകുമ്പോൾ രണ്ടാളും പാടെ കൂടിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു യുദ്ധമായിരിക്കും. അപ്പോൾ അവർ രണ്ടുപേരും എണീക്കുന്നതിന് മുമ്പേ വോയിസ് ഓവർ കൊടുക്കല്ലാതെ വേറെ വഴിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും വോയിസിൽ ഉണ്ടോ എന്നുള്ളത് അറിയൂല, എന്തായാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ ചോറൊക്കെ കാസറോളിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിക്ക് പിടിക്കുകയോ ഒട്ടി പിടിക്കുകയോ വെള്ളം അധികമാവുകയോ വെള്ളം കുറയുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ആ കപ്പിൽ അരി അളന്നെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ കപ്പിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഈ ഒരു കാസറോളൊക്കെ നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ് കേട്ടോ. ഒരുപാട് ചോറ് കൊള്ളും. 2 കാസറോൾ ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക ഒരുവിധമുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. അപ്പോൾ കണ്ടില്ലേ, കുക്കറിൽ എന്താ പറയുക, അടിക്ക് പിടിക്കുക കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ചില ഗിഫ്റ്റുകളൊക്കെ ഉള്ളൂ കേട്ടോ എനിക്ക് അറിയാം. നമുക്കങ്ങനെ വീടിരിക്കലിൻ്റെ അന്ന് ഓരോരുത്തർ ഗിഫ്റ്റ് തരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ. ചിലപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ആയിട്ട് ആരൊക്കെ എന്തൊക്കെയാണ് തന്നെന്നുള്ളതൊന്നും അറിയില്ല. പക്ഷെ ഒട്ടുമിക്ക നമ്മുടെ സാധനങ്ങളും ഗിഫ്റ്റ് കിട്ടിയതാണ്. ഈ ഒരു ബൗള്, ഇതിങ്ങനെ ഒരു ഡിന്നർ സെറ്റാണ് കേട്ടോ. ഇത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അങ്ങനെ അപ്പോൾ അങ്ങനെ ഇതാ അപ്പോഴേക്കും നമ്മൾ സാലഡും പപ്പടം പൊരിക്കലും എല്ലാതും കഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഇനി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയാൽ മതിയല്ലോ കിച്ചണിൽ, അത് കരുതിയിട്ട് ഇനിയിപ്പോൾ മുറ്റത്തൊക്കെ കുറച്ചധികം പണിയുണ്ട്. അപ്പോഴേക്കും ഞാനിതാ കിച്ചണൊക്കെ നല്ല പോലെ തുടച്ച് വൃത്തിയാക്കി പാത്രമൊക്കെ കഴുകി ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചക്കൽക്ക് ലഞ്ച് കഴിക്കാനേ കിച്ചണിൽ വരുള്ളൂ. അപ്പോൾ ഇതാ വന്നിട്ടുണ്ട് ചോറും നെയ്ച്ചോറും ചിക്കൻ കറിയും പപ്പടവും സാലഡും. അതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ക്ലീനിങ്ങും ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഒക്കെ കൂടെ ഉൾപ്പെടുത്തി വരുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻ്റ് ആക്കാനും മറന്നു പോകരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.